A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നത്, ഞങ്ങൾ ഒരു പ്ലോട്ട് അടുത്ത കാലത്ത് വാങ്ങിയിരുന്നു. എന്നാൽ ഈ പ്ലോട്ടിൽ കൂടി അയൽക്കാർ നടന്നു പോകുന്നതിനുള്ള ഒരു വഴിയുണ്ട്. അത് അവർ സ്ഥിരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഇവരെ ഈ നടവഴി ഉപയോഗിക്കുന്നതിൽ നിന്നും ഒഴിപ്പിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു വഴിയുടെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, അവർക്ക് നടക്കാൻ, അതായത് അയൽക്കാർക്ക് നടക്കാൻ മറ്റു വഴികൾ ഉണ്ടോ എന്നുള്ളതാണ്. അയൽക്കാരുടെ വീടുകളിലേക്കോ അവരുടെ സ്ഥലത്തേക്കോ പോകുന്നതിനായി മറ്റ് ഏതെങ്കിലും വഴികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വസ്തുവിൽ കൂടി നടക്കുന്നതിനുള്ള അവകാശം നിങ്ങൾക്ക് തീർച്ചയായും തടയാൻ കഴിയും. കാരണം ഒരാൾക്ക് രണ്ട് വഴികൾ ഒരു വസ്തുവിൽ പോകുന്നതിന് ആവശ്യമില്ലാത്തതാണ് എന്ന് തന്നെ നിയമം പറയുന്നുണ്ട്. അയൽക്കാരൻ്റെ വസ്തുവിൽ കൂടി തന്നെ എനിക്ക് നടന്നു പോകണം എന്ന് നിർബന്ധം പിടിക്കാൻ കഴിയുകയില്ല. കാരണം മറ്റൊരു വഴി, നിയമാവകാശം പ്രകാരമുള്ള ഒരു വഴി, പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നതായ ഒരു വഴി, അല്ലെങ്കിൽ അല്ലാതെയുള്ള ഒരു വഴി ഈ വസ്തുവിൽ വേറെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വസ്തുവിൽ കൂടി നടന്നു പോകുന്നത് അവർ ഒഴിവാക്കുക തന്നെ വേണം. അങ്ങനെ ഇല്ലാത്ത പക്ഷം, അതായത് വേറെ വഴികളൊന്നുമില്ല, ഈ വഴി തന്നെയാണ് അവർ വർഷങ്ങളായി നടക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് easement right പ്രകാരം അവരുടെ വഴി അവകാശമായി മാറുകയും അത് നിങ്ങൾക്ക് തടസ്സപ്പെടുത്താൻ കഴിയുകയുമില്ല എന്ന് അറിഞ്ഞിരിക്കുക. ഇനി മറ്റൊരു ചോദ്യം കൂടി ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നു. അത് പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ്, അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഒരു സബ്സ്ക്രൈബറിന് അറിയാനുള്ളത്. താലൂക്കിലും വില്ലേജിലുമൊക്കെ സമീപിച്ചിട്ടും പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്നു. അതിന് എന്താണ് പരിഹാരം എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ അങ്ങനെ വില്ലേജിലും താലൂക്കിലും കയറിയിറങ്ങിയിട്ടും കിട്ടാത്തതിന് എന്താണ് കാരണം പറയുന്നതെന്നോ എന്താണ് അവർ നൽകുന്ന മറുപടി എന്നോ ഈ ചോദ്യത്തിൽ വ്യക്തമല്ല.
അതുകൊണ്ട് ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു മറുപടി നൽകണം എങ്കിൽ എന്തുകൊണ്ടാണ് താലൂക്ക് വില്ലേജിൽ നിന്നും അപേക്ഷ നിരസിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. ഇതിനോടനുബന്ധിച്ച് അറിയേണ്ട ഒരു കാര്യം, തഹസിൽദാരാണ് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. നിയമാനുസൃതമുള്ള പിന്തുടർച്ചാവകാശികൾ ആരാണെന്ന് കാണിച്ചുകൊണ്ട് നൽകുന്ന സർട്ടിഫിക്കറ്റാണ് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്. ഇതിനുവേണ്ടി നൽകാനുള്ള രേഖകളിൽ പ്രധാനപ്പെട്ടത് മരണപ്പെട്ട ആളിൻ്റെ മരണ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കാനുള്ളത്. പക്ഷേ ഇത് ഹാജരാക്കുന്നതോട് കൂടി തന്നെ ഇത് കിട്ടുമെന്ന് ആരും കരുതരുത്. ഇതിൻ്റെയും ലോക്കൽ എൻക്വയറിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ വില്ലേജിൽ നിന്നും വരുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ ഗസറ്റ് വിജ്ഞാപനത്തിനായി ഇത് തിരുവനന്തപുരം ഗവൺമെൻറ് പ്രസ്സിലേക്ക് അയക്കും. അങ്ങനെ ഗവൺമെൻറ് പ്രസ്സിൽ നിന്നും സീനിയോറിറ്റി അനുസരിച്ച് ഗസറ്റിൽ വിജ്ഞാപനം നടത്തുകയും തുടർന്ന് 30 ദിവസത്തിനുള്ളിൽ ആരും ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാത്ത പക്ഷം ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് തഹസിൽദാർ നൽകുകയും ചെയ്യും. ഇതിൽ തടസ്സം വരികയാണെങ്കിൽ മാത്രം നമുക്ക് കോടതിയെ സമീപിച്ചും ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കഴിയും. പക്ഷേ ഈ സബ്സ്ക്രൈബറുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് വില്ലേജിൽ നിന്നും തടസ്സം പറഞ്ഞതെന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിശദ വിവരങ്ങൾ അറിയിച്ചാൽ മാത്രമേ ആരും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളോട് ഇത് അപേക്ഷ നിരസിക്കുന്നു എന്ന് കാരണം പറഞ്ഞിട്ടുള്ളത് കൂടി വ്യക്തമാക്കി ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള പൊതുവായി ആളുകൾ അറിയേണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എപ്പിസോഡുകളായി തന്നെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുക. പക്ഷേ എപ്പോഴും അതിന് നിങ്ങൾ വിശദമായ കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടായിരിക്കണം ചോദിക്കേണ്ടത്. അത് പൊതുവായ അറിയേണ്ട വിഷയമാണെങ്കിൽ മാത്രം എപ്പിസോഡായി ഉൾപ്പെടുത്തുന്നതാണ്. നന്ദി.